ഇന്ന് നടന്ന വുമൺ CPO പരീക്ഷയിലെ മലയാളം ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ശരിയായ രൂപം ഏത് എന്നുള്ളതാണ്. കയ്യെഴുത്ത് എന്ന വാക്കിൻ്റെ ശരിയായ രൂപമാണ് ചോദിച്ചത്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഉത്തരം ഓപ്ഷൻ എ കയ്യെഴുത്ത് എന്നുള്ളതാണ് ശരി. ഉത്തരം ഓപ്ഷൻ എ കയ്യെഴുത്ത്. അടുത്ത ചോദ്യം, നെന്മണി എന്ന പദം പിരിച്ചെഴുതുക. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നെല്ല് പ്ലസ് മണി. ഉത്തരം ഓപ്ഷൻ ബി നെല്ല് പ്ലസ് മണി. അടുത്ത ചോദ്യം, വ്യാകരണം അറിയുന്നവൻ എന്നതിൻ്റെ ഒറ്റ പദം എന്ത്? ഉത്തരം ഓപ്ഷൻ എ വൈയാകരണൻ. വൈയാകരണൻ എന്നുള്ളതാണ് വ്യാകരണം അറിയുന്നവൻ എന്ന വാക്കിൻ്റെ ഒറ്റപ്പദം. അടുത്ത ചോദ്യം, ചിലർ എന്ന പദം ഏത് വചനമാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അലിംഗ ബഹുവചനം. ഉത്തരം ഓപ്ഷൻ സി. പല്ലവപുടം എന്നത് വിഗ്രഹിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പല്ലവത്തിൻ്റെ പുടം. അപ്പോൾ പല്ലവപുടം വിഗ്രഹിച്ചെഴുതിയാൽ പല്ലവത്തിൻ്റെ പുടം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, സമാന പദം എഴുതാനായിരുന്നു. മഞ്ഞ്, മഞ്ഞിൻ്റെ സമാന പദമായി തന്നിരിക്കുന്നതിലുള്ളത് ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രാലേയം. ഉത്തരം ഓപ്ഷൻ ബി പ്രാലേയം. അടുത്ത ചോദ്യം 77, മാൻ എന്ന വാക്കിൻ്റെ പര്യായം എഴുതുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഏണം. ഉത്തരം ഓപ്ഷൻ സി ഏണം. 78, ചേർത്തെഴുതുക. ച പ്ലസ് ഒന്ന്, ച പ്ലസ് ഒന്ന്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ചായുന്നു. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചായുന്നു. കൂട്ടി എഴുതാനുള്ളൊരു ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യം, ശരിയായ വാക്യം ഏതോ? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. ഓക്കെ, അടുത്ത ചോദ്യം 80, സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീതമാണ്. ഉത്തരം ഓപ്ഷൻ ബി കുപ്രസിദ്ധമാണ്. ഉത്തരം ഓപ്ഷൻ ബി കുപ്രസിദ്ധം. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് മലയാളം ഇന്ന് നടന്ന വുമൺ CPO പരീക്ഷയിലെ മലയാളം ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.